രഞ്ജിത്ത്, എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളോട് അഷ്കർ അല്ലേ?
നമുക്ക് അഷ്കർ ഉണ്ട്. അഷ്കർ ഇക്ബാലിന്റെ വോട്ട് ചെയ്തതിന്റെ വിവരങ്ങളാണ് നൽകാൻ പോകുന്നത്.
അതായത് ഇക്ബാൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ബൂത്തിലേക്ക് അഷ്കർ എത്തുന്നു, എന്നിട്ട് ഇക്ബാലിനെ വോട്ട് ചെയ്യാൻ വിടുന്നു, എന്നിട്ട് ഇക്ബാൽ വോട്ട് ചെയ്തതിന്റെ ഡീറ്റെയിൽസ് നമ്മളോട് പറയാൻ പോകുന്നു.
അതെ അതെ അതെ, അഷ്കർ പറഞ്ഞോളൂ.
എന്നാ പിന്നെ അഷ്കർ അങ്ങ് പറഞ്ഞോട്ടെ.
അഷ്കർ പറഞ്ഞോളൂ. MES women's കോളേജിലാണ് അല്ലേ?
ഉണ്ണികൃഷ്ണൻ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മുടെ ഒരു റിപ്പോർട്ടർ മണ്ഡലത്തിലുള്ള ഏക റിപ്പോർട്ടറാണ്. അപ്പോൾ ആ മണ്ഡലത്തിലെ റിപ്പോർട്ടർ വോട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. ഇക്ബാൽ ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ Palakkad മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റികളിൽ 78-ാം ബൂത്തിലാണ് ഇത്തരത്തിൽ ഇക്ബാൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇക്ബാൽ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. നമുക്ക് അവനോടൊന്ന് ചോദിക്കാം എന്തായാലും. അല്ല, അവനകത്തേക്ക് കയറുകയാണ്. കയറി ഇറങ്ങിയ ശേഷം നമുക്ക് അവനോട് പ്രതികരണം ഒന്ന് ചോദിക്കുകയും ചെയ്യാം. കാരണം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി Palakkad ഉള്ള ഒരാൾ തന്നെയാണ് ഇക്ബാൽ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 35 ദിവസങ്ങളായി നമ്മുടെ കൂടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ അവൻ തന്നെ അതിൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ കരിമ്പ എന്ന് പറയുന്ന സ്ഥലം Palakkad തന്നെയാണ്. അഷ്കർ അലി കരിമ്പ എന്നാണല്ലോ.
എന്തായാലും
അപ്പൊ അഷ്കർ Palakkad ഉകാരാണ്. പക്ഷെ അഷ്കറിന്റെ വോട്ട് എവിടെയാണ്? മലപ്പുറത്താണോ അതോ Palakkad ടെ മറ്റേതെങ്കിലും മണ്ഡലത്തിലാണോ?
അതോ രണ്ടിടത്തും ഉണ്ടോ?
അതെ, അതോ രണ്ടിടത്തും ഉണ്ട്.
അല്ലല്ല, ഞാൻ ഇല്ല, അതിന് വ്യാജ വോട്ടും കള്ളോട്ടൊന്നുമില്ല, ഒറ്റ വോട്ടേ ഉള്ളത്. Palakkad ജില്ലയിലെ കോങ്ങാട് മണ്ഡലത്തിലാണ്.
ആ,
കോങ്ങാട് മണ്ഡലത്തിലെ കരിമ്പ പഞ്ചായത്തിലാണ് എനിക്ക് വോട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലടക്കം എല്ലാ ഇലക്ഷനുകളിലും മുടങ്ങാതെ വോട്ട് ചെയ്യുന്ന ആളുമാണ്, എല്ലാ തിരക്കുകൾക്കിടയിലും.
ഓക്കെ.
അപ്പോൾ പക്ഷേ ഇവിടെ ഇപ്പം നമുക്ക് വോട്ട് ചെയ്യാൻ ഏക അവസരം ലഭിച്ചിരിക്കും, ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ ഏക അവസരം ലഭിച്ചിരിക്കുന്നത് ഇക്ബാലിന് മാത്രമാണ്. ഇക്ബാൽ ഇപ്പോൾ അകത്ത് വോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ദൃശ്യങ്ങളൊന്ന് കാണും ചെയ്യാം ഇക്ബാലിനെ. ഇക്ബാൽ ആർക്ക് വിധി എഴുതും എന്നുള്ളതും നമുക്കൊന്ന് അറിയാൻ ആകാംക്ഷയുള്ള കാര്യമാണ്.
ഇത് Palakkad മുനിസിപ്പാലിറ്റി ആണല്ലോ അല്ലേ? Palakkad മുനിസിപ്പാലിറ്റിയിലാണ്. അതെ.
അവൻ്റെ
ആ ആ
ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മുനിസിപ്പാലിറ്റിയിലാണ്.
അതെ, Palakkad മുനിസിപ്പാലിറ്റിയിലെ 78-ാം നമ്പർ ബൂത്താണ് ഇപ്പോൾ. ഇതിൽ 3 ബൂത്തുകളുണ്ട്. MES women's കോളേജാണ്, മാങ്കാവ് MES women's കോളേജാണ്. അവിടെ 3 ബൂത്തുകളുണ്ട്, 77, 78, 79. അതിൽ ഓരോ ബൂത്തുകളും കുറഞ്ഞ വോട്ടർമാരാണുള്ളത് ഈ ബൂത്തുകളിലൊക്കെ. 78-ാം ബൂത്തിൽ 828 വോട്ടർമാരും അതുപോലെ തന്നെ 79-ാം ബൂത്തിൽ 621 വോട്ടർമാരുമാണുള്ളത്. ഇവിടെ ഏകദേശം 50% പോളിംഗ് ഏകദേശം ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. 300-ലധികം വോട്ടുകൾ പോൾ ചെയ്തു എന്നാണ് ഇവിടെ ഉദ്യോഗസ്ഥന്മാർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമായും മറ്റുള്ളിടത്തെ അപേക്ഷ വോട്ടർമാരുടെ എണ്ണം കുറവാണെങ്കിൽ പോലും ശതമാന കണക്കിലേക്ക് നോക്കുമ്പോൾ
അതായത് ഈ എനിക്ക് തോന്നുന്നത് ഈ മിക്കവാറുമുള്ള ബൂത്തുകളുടെ ഒരു കണക്ക് കേൾക്കുമ്പോൾ ചിലതിലൊക്കെ 1400 പേരുണ്ട്, ചിലതിൽ 1290 പേരുണ്ട്, ചിലതിൽ 1200 പേരുണ്ട്, ചിലതിൽ 600 പേരുണ്ട്. എനിക്ക് തോന്നുന്നത് ശരാശരി 1000 പിന്നെ ആണ് ബൂത്തുകളുടെ ഒരു സ്ട്രെങ്ത് എങ്കിൽ അതായിരിക്കുമല്ലോ 1,80,000. ഇപ്പം 180 ബൂത്തുകളല്ലേ ഉള്ളത്.
അതെ,
അപ്പം 1000 ആയിരിക്കണം ഒരു നമുക്കൊരു ശരാശരി ഒരു ബൂത്തിലേക്ക് എടുക്കാം. അവിടെ ഒരു 500 പേരൊക്കെ വോട്ട് ചെയ്യുന്നുള്ളൂ, വോട്ട് ചെയ്തതിൻ്റെ ശരാശരി എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇക്ബാൽ വോട്ട് ചെയ്യാൻ കയറിയോ? എന്താ സംഭവിച്ചത്?
ഇക്ബാൽ വോട്ട് ചെയ്യുന്നു.
വോട്ട് ചെയ്യുന്നു,
എന്താ കഥ അല്ലേ? ഇക്ബാൽ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് റിയാക്ഷൻ തരും.
എന്താ റിയാക്ഷൻ കൂടി തരും. അതാണ്, നമുക്കൊന്നും ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല,
അതെ, നമ്മുടെ ആരുടെയും പിന്നാലെ ക്യാമറയൊന്നും വന്നിട്ടില്ല വോട്ട് ചെയ്യുമ്പോ.
ക്യാമറയൊന്നും വന്നിട്ടില്ല.
അഷ്കർ പറഞ്ഞോളൂ, അതിപ്പോൾ നഗരസഭയിലെ ബൂത്താണ്. അവിടെ ഇപ്പോൾ എത്ര ബൂത്തുകളുണ്ട് ഈ കോളേജിൽ, MES കോളേജിൽ?
ഈ MES women's കോളേജിൽ 3 ബൂത്തുകളാണുള്ളത്. ഇപ്പോൾ ഇക്ബാൽ വോട്ട് ചെയ്ത് മടങ്ങി വന്നിട്ട് ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ചാനൽ ചർച്ചകൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു റിപ്പോർട്ടർ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ലൈവ് കവറേജ് ഉണ്ടായിരിക്കുക. ആദ്യമായിട്ടാണ് ഇത്ര ലൈവായിട്ട് ഒരു റിപ്പോർട്ടർ വോട്ട് ചെയ്യാൻ പോകുന്നത്.
എനിക്ക് തോന്നുന്നത് ഇത് നമുക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
അതും ഈ
ഈ പ്രതികരണം എക്സ്ക്ലൂസീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഈ
മറ്റേതെങ്കിലും
വേറെ ചാനലുണ്ടാവില്ല.
സാധാരണ എല്ലാ തവണയും വോട്ട് ചെയ്യുമ്പോൾ
ഒരു ചാനലിന് ഈ എക്സ്ക്ലൂസീവ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ, അല്ല, ഒരു ചാനലോ
അന്നാ ഒരു വാട്ടർമാർക്ക് കൊടുക്കാവുന്നതാണ്.
ഇല്ല, ഒരു ചാനലിനും അവകാശപ്പെടാനാവാത്ത എക്സ്ക്ലൂസീവാണ്.
PCR നിന്ന് ആതിര വർമ്മ
ആതിര വർമ്മ ചോദിക്കുന്നു,
കാരണം ഇത് മാത്രമല്ല, ഇത് ഈ വിഷയം കോപ്പി പോലും എടുക്കാൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ്.
ചോദിക്കുന്ന ഒരു വാട്ടർമാർക്ക് കൂടി കൊടുക്കണമെന്നാണ്. അല്ല, ഇനി ഒരാൾക്കും കിട്ടൂല ഈ പ്രതികരണം, അതാണ്.
അതെ, അല്ല, ഇത് നമുക്ക് ചോദിക്കണല്ലോ ഇപ്പോൾ. അതെ, ആർക്കും കിട്ടില്ല എക്സ്ക്ലൂസീവ്. അതല്ല, ഒരു കാര്യം ഇക്ബാലോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇത്രയും കാലം റിപ്പോർട്ടറായിട്ടാണ് Palakkad ത്തെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തി. ഇനി Palakkad ടെ ഒരു വോട്ടർ എന്ന നിലയിൽ ഇപ്പോൾ വോട്ട് ചെയ്ത് പുറത്തിറങ്ങി എന്താണ് Palakkad മണ്ഡലം ചർച്ച ചെയ്തത്?
ഞാൻ ആദ്യ ദിവസം മുതൽ ഞാൻ പറയുന്നുണ്ടല്ലോ, ജനകീയ വിഷയങ്ങളും വികസന പ്രശ്നങ്ങളും മാത്രമാണ്.
ഇക്ബാൽ വോട്ട് ചെയ്യുമ്പോഴും പരിഗണിച്ചത് എന്ത് ഈ ജനകീയ വിഷയങ്ങളാണ്. വോട്ടറെ ചോദിക്കുന്നില്ല, ഇല്ലെങ്കിൽ വിവാദങ്ങൾ ചോദിക്കുന്നില്ല, ഇക്ബാലിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് വോട്ട് ചെയ്യാൻ പരിഗണിച്ചത്.
ആർക്ക് വോട്ട് ചെയ്തെന്ന് അറിയാനുള്ള തന്ത്രമാണ്.
മനസ്സിലായി അവിടേക്ക് എത്തിക്കുന്നത്.
ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് ഞാൻ ചോദിക്കുന്നില്ല.
തീർച്ചയായും ജനകീയ വിഷയങ്ങൾ തന്നെയാണ് പരിഗണിച്ചത്. ഇവിടെ മൂന്ന് കൂട്ടർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ചർച്ച ചെയ്യാനുണ്ട്. എല്ലാം വിലയിരുത്തിയതിന് ശേഷമാണ് ഒരു വോട്ട് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ വോട്ട് ചെയ്യുമ്പോൾ 4 സെക്കൻഡ് കൊണ്ടൊക്കെ ബീപ്പ് സൗണ്ട് കേട്ടിരുന്നല്ലേ? ഇത്തവണ ഒരുപാട് സമയം ഞാൻ അതിൻ്റെ അകത്ത് കയറി നിന്ന ശേഷം തന്നെ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം ഒരുപാട് സമയം എടുത്തതിന് ശേഷം ഈ ബീപ്പ് സൗണ്ടൊക്കെ കേൾക്കുന്നത്. മാത്രമല്ല ബീപ്പ് സൗണ്ട് കേട്ടതിന് ശേഷം ആ ലൈറ്റ് ഒന്നും ഓഫ് ആവുന്നില്ല. അതെവിടുത്തെ ചോദിക്കണ്ട, എവിടുത്തെ.
അടുത്ത ആള് വന്നെങ്ങാനും കണ്ടു കഴിഞ്ഞാലോ VVPAT
അല്ല, പക്ഷെ അതൊരു ഇൻഫർമേഷനാണ് അഷ്കർ, അതൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്.
അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ നിന്നത്, അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട്.
പല സ്ഥലങ്ങളിലും അത്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു വോട്ടിംഗ് മന്ദഗതി എന്നുള്ളത് നമ്മൾ
ചില സ്ഥലങ്ങളിലൊക്കെ 11
11 സെക്കൻഡ്.
പറഞ്ഞത്.
സെക്കൻഡിന്റെ ഒക്കെ ഗ്യാപ്പ് ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്ന് വിശദീകരിക്കട്ടെ ഇക്ബാൽ. ഇക്ബാൽ അത് പറയൂ, എന്താണ് അവിടെ സംഭവിച്ചതെന്ന്.
നേരത്തെ നമ്മൾ എന്താ സംഭവിച്ചത്? എത്രത്തോളം സമയം എടുക്കുന്നുണ്ട് വോട്ടിംഗ് പ്രക്രിയ? നേരത്തെ തന്നെ Palakkad ഇപ്പോൾ നമ്മുടെ വെണ്ണക്കര സ്കൂളിലൊക്കെ 200 ആളുകളൊക്കെ വരി നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് അത്ര
അതായത് സാധാരണ ഞാൻ അന്വേഷിച്ചു, ഇന്ന് കണ്ണാടി മുന്നിൽ ഞാൻ അന്വേഷിക്കുന്നതാണ്. 4 സെക്കൻഡാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം 4 സെക്കൻഡാണ് സാധാരണഗതിയിൽ ബീപ്പ് സൗണ്ട് വരാൻ എടുക്കുന്ന സമയം. 4 സെക്കൻഡ് വരെ എന്നാണ്, 4 സെക്കൻഡ് എടുക്കുന്നല്ല, 4 സെക്കൻഡ് വരെ എന്നാണ്. ഇത്തവണ 11 സെക്കൻഡിൽ കൂടുതൽ സമയം ബീപ്പ് സൗണ്ട് വരാൻ മാത്രം എടുക്കുന്നുണ്ട്. ബീപ്പ് സൗണ്ട് വന്നതിന് ശേഷം ഈ VVPAT വന്ന് അത് പോയി ഈ ലൈറ്റ് ഓഫ് ചെയ്യാൻ പിന്നെയും സമയം എടുക്കുക. അതായത് ഏകദേശം നമ്മൾ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം വീണ്ടും ഒരു 30 സെക്കൻഡിലധികം സമയം നമുക്ക് അവിടെ തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഓരോ ആൾക്കാരും ഇങ്ങനെ 30 സെക്കൻഡ് എടുക്കുമ്പോഴുള്ള വരുന്ന പ്രശ്നമാണ്
വോട്ട് ചെയ്തതിന് ശേഷം അധികം എടുക്കുന്ന സമയം?
അത്. അധികമായിട്ട് 30 സെക്കൻഡ് എടുക്കും. നമ്മൾ അവിടെ പോയി നമ്മളിതെല്ലാം കണ്ട് വിലയിരുത്തിയ ശേഷം ആര് എവിടെയെന്നുള്ളതൊക്കെ കണ്ട് വിലയിരുത്തി മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം 30 സെക്കൻഡാണ് ഓരോ ആളുകളുടെയും എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ആൾക്കാരും 30 30 സെക്കൻഡ് വെച്ച് വരുന്നതിനാണ് ഒരു പ്രശ്നം.
ഇക്ബാലിന്റെ ബൂത്തിൽ കുറഞ്ഞ വോട്ടർമാരുള്ളൂ, പക്ഷേ കൂടുതൽ വോട്ടർമാരുള്ള സ്ഥലത്ത് അത് വലിയൊരു പ്രശ്നമാവും.
ഇപ്പോൾ വെണ്ണക്കര പോയില്ലേ, വെണ്ണക്കരയിലൊക്കെ എന്ന് പറഞ്ഞാൽ 3000-ലധികം വോട്ടർമാരുള്ള ഒരു മേഖല, 4 ബൂത്തെന്തോ അവിടെയുണ്ട്.
4 ബൂത്തുണ്ട്.
അവിടേക്ക് ഇങ്ങനെ 30 സെക്കൻഡ് 30 സെക്കൻഡ് വന്ന് പറഞ്ഞാൽ പോളിംഗ് എന്തായാലും ആ ഭാഗത്തൊക്കെ വൈകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്തവണയാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്നാണ് വോട്ടർമാരും പറയുന്നത്, പ്രിസൈഡിംഗ് ഓഫീസർമാരും പറയുന്നത്, പോലീസുകാരും പറയുന്നത്.
അത് നേരത്തെ നമ്മൾ പോയ ബൂത്തിൽ അത്ര അനുഭവം ഉണ്ടായിരുന്നു. ഈ വെണ്ണക്കര സ്കൂളിലെ 44-ാം ബൂത്തിൽ ഏകദേശം 1420-ലധികം വോട്ടുകൾ ആ ബൂത്തിലുണ്ട്. അതേപോലെ തന്നെ 43, 42 ഈ ബൂത്തുകളിലൊക്കെ തന്നെ 1400-ലധികം വോട്ടുകളുണ്ട്. ഒരു ബൂത്തിൽ 1200-ലധികം വോട്ടുണ്ട്. ഈ 4 ബൂത്തിൽ മാത്രം 6000-ത്തോളം വോട്ടുകളാണ് പോൾ ചെയ്യാനുള്ളത്. പക്ഷേ ഇത്ര ഈ രീതിയിൽ ഡിലേ വന്നുകൊണ്ട് ഈ പോളിംഗ് ബൂത്തുകളൊക്കെ പോളിംഗ് പൂർത്തിയാവണമെങ്കിൽ ഏറെ താമസമെടുക്കുക. അതിൽ പ്രശ്നം അനുഭവിക്കാൻ പോകുന്നത് വൈകുന്നേരം 6 മണിയോടെ ആവുന്നതാണ്.
അല്ല, അതാണ് അഷ്കറെ നമുക്കറിയാനുള്ളത്. ഇക്ബാൽ ഇപ്പോൾ അവിടെ വോട്ട് ചെയ്തിട്ട് വന്ന സ്ഥിതിക്ക് ഇക്ബാലോട് ചോദിക്കും എത്ര സമയം ബൂത്തിൽ ഇക്ബാൽ ചെലവഴിച്ചു വോട്ടിന്.
ഈ ജോലി സമയം കഴിഞ്ഞില്ല.
അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു മിനിറ്റ് അല്ല ഒരു മണിക്കൂറിനകത്ത് എത്ര പേര് വോട്ട് ചെയ്ത് പോകുന്നു നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ഒരു ബൂത്തിനകത്ത്.
ഇക്ബാൽ എത്ര സമയം ഇപ്പോൾ അവിടെ ബൂത്തിനകത്ത് ചെലവഴിച്ചു എന്നുള്ളതാണ് പുണ്ണി സാർ ചോദിക്കുന്നത്.
അതായത് എനിക്ക് അകത്തേക്ക് അഷ്കർ കണ്ടതുപോലെ തന്നെ എനിക്ക് അകത്തേക്ക് കയറാനോ എന്നെ മറ്റ് നടപടികൾ പൂർത്തീകരിക്കാനോ, അതായത് സ്ലിപ്പ് കാണിച്ചു കൊടുക്കുന്ന നടപടിയാണ് ആദ്യം. അതിനുശേഷം പിന്നീട് എൻ്റെ ID card അവർ വിലയിരുത്തി, അതവിടെ രേഖപ്പെടുത്തിയതിന് ശേഷം എൻ്റെ സിഗ്നേച്ചർ വാങ്ങി, ശേഷം എൻ്റെ കയ്യിൽ മഷി പുരട്ടാൻ ഏകദേശം ഒരു 30 സെക്കൻഡ് സമയം എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആ ബാലറ്റിൻ്റെ അടുത്തേക്ക് എത്തിയതിന് ശേഷം എനിക്ക് ഏകദേശം ഒരു 1.5 മിനിറ്റോളം സമയം അവിടെ ചെലവഴിക്കേണ്ടി വന്നു. കാരണം ഞാൻ അവിടേക്ക് എത്തുന്നു, അതിനുശേഷം എനിക്കത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. കാരണം എവിടെയാണ് ക്രമ നമ്പർ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ആ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം എടുക്കുന്നത് നീണ്ട സമയം. കാരണം ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ്.
ഒരാൾക്ക് വോട്ട് ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 2 മിനിറ്റെങ്കിലും വേണം.
ഒരാൾക്ക് 2 മിനിറ്റ് വേണം.
അതാണ്.
ഈ തെരഞ്ഞെടുപ്പ് മുതൽ മുമ്പ് ഇത്ര സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം VVPAT കാണാൻ തന്നെ കുറച്ച് സമയമെടുത്തു. അതിനുശേഷം സൗണ്ട് വരാൻ കുറച്ച് സമയമെടുത്തു. അതിനുശേഷം ലൈറ്റ് അണയാനും സമയമെടുത്തു.